ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന എൽ ഡിയുടെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫേഴ്സിന്റെ ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡ്. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം? ഫിൻലൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഫിൻലൻഡ്. നാരീശക്തി വന്ദൻ അധിനിയം ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? C I S F. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? C I S F. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി? നവജീവൻ. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? ഇരുപത്തിരണ്ട്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയായാണ് വർദ്ധിപ്പിച്ചതെന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ട് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയം? എന്റെ ആരോഗ്യം എന്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയമാണ് എന്റെ ആരോഗ്യം എന്റെ അവകാശം. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? B S six. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണെന്ന് ചോദിച്ചാൽ ബി എസ് സിക്സ്. ഡിജിഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. ഡിജിഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചതാർക്ക്? പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചതാർക്കാണെന്ന് ചോദിച്ചാൽ പ്രഭാവർമ്മയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം? ഹിമപ്പുലി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് ഹിമപ്പുലി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ? വിജയഭാരതി സയാനി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സണാണ് വിജയഭാരതി സയാനി. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ? ബി എസ് മാവോജി. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ് ബി എസ് മാവോജി.
ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര് Mac O S X. Apple കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരാണ് മാക് ഒ എസ് എക്സ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഏത് രാജ്യമാണ് റൈറ്റ് ടു ഡിസ്കണക്ട് എന്ന നിയമം നടപ്പിലാക്കിയത്? ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഏത് രാജ്യമാണ് റൈറ്റ് ടു ഡിസ്കണക്ട് എന്ന നിയമം നടപ്പിലാക്കിയത്? ഓസ്ട്രേലിയ. പതിനെട്ടാമത് ലോകസഭയിലെ പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മഹ്താബ്. പതിനെട്ടാമത് ലോകസഭയിലെ പ്രോടൈം സ്പീക്കറാണ് ഭർതൃഹരി മഹ്താബ്. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം മിന്നുമണി. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരമാണ് മിന്നുമണി. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി സേഫ് കേരള. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതിയാണ് സേഫ് കേരള. ചന്ദ്രയാൻ ത്രീന്റെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ ത്രീന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് പി വീരമുത്തുവേൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായിട്ടാണ് ആചരിച്ചത്? ചെറുധാന്യ വർഷം. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായിട്ടാണ് ആചരിച്ചത്? ചെറുധാന്യ വർഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാര ജേതാക്കൾ ആരെല്ലാം? കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാര ജേതാക്കളാണ് കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ. ഇന്ത്യയിലെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിലെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്. ഡിസംബർ ഒന്നിന് ദുബായിൽ നടന്ന കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? കാലാവസ്ഥാ വ്യതിയാനം. ഡിസംബർ ഒന്നിന് ദുബായിൽ നടന്ന കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ കാലാവസ്ഥാ വ്യതിയാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്? കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട്. ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ I N S മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ഒഡീഷ. ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ I N S മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ഒഡീഷ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യം സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യം സ്പെയിൻ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി എൽസ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി എൽസ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? കക്കോടി, കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? കക്കോടി, കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് അഥവാ എൻ എസ് ജിന്റെ പുതിയ director general B Srinivasan. National Security Guard അഥവാ എൻ എസ് ജിന്റെ പുതിയ ഡയറക്ടർ ജനറലാണ് ബി ശ്രീനിവാസൻ. മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകം രചിച്ചതാര്? ഇടശ്ശേരി രവി. മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകം രചിച്ചതാരാണ്? ഇടശ്ശേരി രവി. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് നിലവിൽ വന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് നിലവിൽ വന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സ് വേദി പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സ് വേദിയാണ് പാരീസ്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ബാലവേല നടക്കുന്ന സംസ്ഥാനം തെലുങ്കാന. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ബാലവേല നടക്കുന്ന സംസ്ഥാനം തെലുങ്കാന. നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് അഥവാ B C C I secretary Jay Shah. നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് അഥവാ ബി സി സി ഐ സെക്രട്ടറിയാണ് ജയ് ഷാ. നിലവിലെ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ അഥവാ I C C chairman Greg Barclay. നിലവിലെ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ അഥവാ I C C ചെയർമാനാണ് ഗ്രെഗ് ബാർക്ലേ. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി I N S Arighaat. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് I N S Arighaat. അയ്യങ്കാളിയുടെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ആഘോഷിച്ചത്? നൂറ്റി അറുപത്തി ഒന്ന്. അയ്യങ്കാളിയുടെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ആഘോഷിച്ചത്? നൂറ്റി അറുപത്തി ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്ത railway station?
Mumbai Central Railway Station.
Nana Jagannath Shankar Seth station എന്ന് പുനർനാമകരണം ചെയ്ത റെയിൽവേ സ്റ്റേഷനാണ് മുംബൈ central railway station. Paris Olympic സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത് P R Sreejesh, Manu Bhaker. Paris Olympic സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത് പി ആർ ശ്രീജേഷ്, മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ച്. നാറ്റോയിൽ മുപ്പത്തി ഒന്നാമത് അംഗമായ രാജ്യം ഫിൻലൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. നാറ്റോയിൽ മുപ്പത്തിയൊന്നാമത് അംഗമായ രാജ്യമാണ് ഫിൻലൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നാറ്റോയിൽ മുപ്പത്തിരണ്ടാമത് അംഗമായ രാജ്യം സ്വീഡൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്. നാറ്റോയിൽ മുപ്പത്തിരണ്ടാമത് അംഗമായ രാജ്യമാണ് സ്വീഡൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ.